അനാമികയും കുടുംബവും വലിയ ഫ്രോഡുകളാണെന്ന് നന്ദുവിനോട് പറയുന്ന അനിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഞാൻ മേടിച്ചു തന്ന ഡ്രസ്സുകൾ നീ ഇടണമെന്നും എന്നെ മറക്കരുതെന്നും അനാമിക എന്നെ വിട്ടുപോകുന്ന ആ നിമിഷം നിന്നെ ഞാൻ എന്റെ സ്വന്തമാക്കുമെന്നും അനി നന്ദുവിനോട് പറയുന്നു. തുടർന്ന് അനിയെ പിണക്കാനാവാത്തതോർത്ത് നന്ദു വിഷമിക്കുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന നയനയോട് നന്ദുവിന് ഇഷ്ടമുള്ളതെല്ലാം എന്നോട് പറയണമെന്നും ഞാൻ അതെല്ലാം ഉണ്ടാക്കാമെന്നും ദേവയാനി പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ആദർശിനെ കണ്ട് ദേവയാനി പെട്ടെന്ന് പിണക്കം അഭിനയിക്കുന്നു. തുടർന്ന് അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നീ ശ്രമിക്കണമെന്ന് ദേവയാനി ആദർശിനെ ഉപദേശിക്കുന്നു. ശേഷം ആദർശ് അവിടെ നിന്ന് പോകുമ്പോൾ ഒരിക്കലും നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് വരില്ലെന്ന് നയന ദേവയാനിക്ക് ഉറപ്പ് കൊടുക്കുന്നു. പിന്നീട് നന്ദു ഇട്ട പുതിയ ഡ്രസ്സ് കണ്ട് ഇത് അനി തന്നതാണോ എന്ന് ചോദിച്ച് കനക നന്ദുവിനോട് ദേഷ്യപ്പെടുകയും ട്രെയിനിങ് ക്യാമ്പിൽ അനി വരുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അനിയുമായുള്ള ബന്ധം തുടരരുതെന്ന് കനക നന്ദുവിനെ ഉപദേശിക്കുന്നു. ശേഷം നന്ദുവിനെ അനന്തപുരിയിലേക്ക് വിളിച്ചതിന് പിന്നിൽ എന്തോ കാര്യമായ ഉദ്ദേശമുണ്ടെന്ന് കനകയ്ക്ക് മനസ്സിലാവുന്നു. പിന്നീട് നന്ദു വീട്ടിലേക്ക് വന്നത് കണ്ട് സന്തോഷിക്കുന്ന അനിയോട് അനാമിക ദേഷ്യപ്പെടുമ്പോൾ അനി അനാമികയ്ക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് നന്ദുവിനെ കാണുന്ന നയനയ്ക്കും ദേവയാനിക്കും ആദർശിനുമെല്ലാം സന്തോഷമാകുന്നു. ശേഷം നന്ദു വീട്ടിലേക്ക് വന്നതോർത്ത് ജലജയ്ക്കും ജാനകിക്കുമെല്ലാം ദേഷ്യം വരുന്നു. തുടർന്ന് അനാമിക ഇരുവരോടും നന്ദുവിന്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ വരില്ലെന്നും മോളും പോവണ്ടെന്നും പറയുന്നു. തുടർന്ന് അവളെ പേടിച്ചു നിൽക്കാൻ എനിക്കാവില്ലെന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുമ്പോൾ ജലജയും ജാനകിയും നയനനെ കുറ്റപ്പെടുത്തുന്നു. പിന്നീട് നയനയുടെ ഭീഷണിയെ തുടർന്ന് അനാമിക നന്ദുവിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. ശേഷം നന്ദുവിന്റെയും അനിയുടെയും പരസ്പരമുള്ള നോട്ടം കണ്ട് അനാമികയ്ക്ക് ദേഷ്യം വരുന്നു. ശേഷം ട്രെയിനിങ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് തന്നെ നീ പോസ്റ്റിംഗ് മേടിക്കണമെന്ന് ആദർശ് നന്ദുവിനോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.